അഹമ്മദാബാദ് വിമാനാപകടത്തിൽ മരിച്ച മലയാളി നഴ്സ് രഞ്ജിതയെ അവഹേളിച്ച കേസിൽ വെള്ളരിക്കുണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർ പവിത്രന് ജാമ്യം. കർശന ഉപാധികളോടെയാണ് ഹൊസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് 1 കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിച്ചത്.
ഫർണിച്ചറിന്റെ രാജാക്കന്മാർ ഇനി കാസർഗോഡും. ലോകോത്തര നിലവാരമുള്ള ഫർണിച്ചറുകൾ മിതമായ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. D&G Furniture and Interior, Kanhangad, Kasaragod.
വിമാന ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ ജാതീയമായി അപമാനിച്ച കേസിൽ 12 ദിവസമായി റിമാൻഡിലായിരുന്ന ഡെപ്യൂട്ടി തഹസിൽദാർ എ പവിത്രനാണ് ഹൊസ്ദുർഗ് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് 1 കോടതി ജാമ്യം അനുവദിച്ചത്. 50,000 രൂപയുടെയും രണ്ടാൾ ജാമ്യത്തിലും സമാനമായ കുറ്റകൃത്യത്തിൽ ഏർപ്പെടരുതെന്ന കർശന നിർദ്ദേശത്തോടെയുമാണ് ജാമ്യം അനുവദിച്ചത്. ഈ മാസം 13-നാണ് ഹൊസ്ദുർഗ് പോലീസ് പവിത്രനെ അറസ്റ്റ് ചെയ്തത്. ഫേസ്ബുക്ക് വഴിയാണ് മരിച്ച രഞ്ജിതയെ പ്രതി അപമാനിച്ചത്. ജാതി സ്പർദ്ധയുണ്ടാക്കും വിധം ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയും സമുദായത്തെ അധിക്ഷേപിക്കുകയും ചെയ്തുവെന്ന പരാതിയിൽ ഹൊസ്ദുർഗ് പോലീസാണ് കേസെടുത്തത്. തഹസിൽദാരുടെ വിവാദ ഫേസ്ബുക്ക് പോസ്റ്റ് സംസ്ഥാനത്ത് തന്നെ വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഇയാൾക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഉയർന്നിരുന്നു. ബ്യൂറോ, kasaragod.